സീറ്റിൽ അഡ്ജസ്റ്റ് ചെയ്തിരുന്നോളാണ് കാലു പിടിച്ചാ ഈ പണി ഒപ്പിച്ചെടുത്തത് അതല്ല ഞാൻ അമ്മയുടെ കാലു പിടിച്ചത് നീ പണി കളഞ്ഞു കുളിക്കരുത് വിജയ സ്ത്രീ ലാളിതനായ അമ്മയുടെ മകൻ തിരിച്ചു വരും അതൊന്നും ചിന്നു മിന്നു ലോലിയും പോപ്പിയും ലാലിയും യാത്ര ചെയ്യുന്ന ബസ്സിലാണ് ഞാൻ ജോലി ചെയ്യാൻ പോകുന്നത് അവരൊക്കെ പിന്നെ അതൊന്നും ഇല്ല എന്റെ അടുത്ത്

ഒരു ദിവസം നമ്മളെ വിളിക്കുന്നത് അവരോട് പോവാം പിന്നല്ലാതെ അമ്മ പണിയെടുത്ത് നമുക്ക് തോന്നുന്നു ജോലി കയറി വൈകിട്ട് പിരിച്ചും വിട്ടോ ഇത്ര വേഗം നീ പെൻഷൻ പറ്റിയോ അമ്മാവൻ എന്നോട് പറഞ്ഞ് ടിക്കറ്റ് കൊടുക്കണമെന്ന് ഞാൻ ടിക്കറ്റ് ടിക്കറ്റ് നിന്റെ കൈ അമ്മാവനല്ലേ അടിച്ചോടിച്ചത് പിന്നെ നമ്മൾ ടിക്കറ്റ് പെണ്ണുങ്ങൾക്ക് കൊടുക്കുന്നത് സ്നേഹത്തോടെയാണെന്ന് അവരെങ്ങനെ അറിയും അതുകൊണ്ട് ഞാൻ അതിന്റെ മറുവശത്ത് ഐ ലവ് യു എന്ന് എഴുതി എന്നിട്ട് എന്നിട്ടോ എടോ യവളുമാരുടെയൊക്കെ ആങ്ങളമാരും ഭർത്താക്കന്മാരും ഒക്കെ ബസ്സിനകത്തുണ്ടായിരുന്നു ഇവന്മാർ കൊണ്ടോ സ്നേഹവും ബഹുമാനവും കഴുതണ്ട് അടി തുടങ്ങിയില്ലേ ന്യൂ നമ്മുടെ ട്രൂപ്പിന്റെ ഗാനമേള കലക്കണം പൊളിക്കണം അടിയും നാട്ടുകാരല്ലേ അയ്യോ ഈ ഡ്രംസ് ും സ്റ്റേജിൽ വാരിക്കൂട്ടി ഓടാൻ വലിയ പാടാന്ന് ഇങ്ങോട്ട് എത്തിയില്ല അതിന് റിഹേഴ്സൽ വരാല്ലോ ഷോയ്ക്ക് വന്നില്ലെങ്കിലും അനൗൺസ്മെന്റ് തുടങ്ങാം നാട്ടുകാരെ നാഥസ്വരും ഓർക്കസ്ട്രയുടെ ഗാനം വേണ ഈ വേദിയിൽ ആരംഭിക്കുകയാണ് ഈശ്വരനെ ഭക്തിഗാനത്തോടു കൂടി നമുക്ക് ആരംഭിക്കാം ആദ്യ ഗാനം പാടുന്നു ഞങ്ങളുടെ അനുഗ്രഹീത കലാകാരൻ ലോലൻ നമ്മുടെ രാധിക അതിലേ പോയപ്പോ ഞാന മറന്നു എന്റെ പൊന്നില്ല ഭക്തിഗാനം പാട് അതെ ചുമ്മാ തല്ലി വിളിക്കാൻ ഇത് ഈശ്വരനെ ഇങ്ങനെയാണോ ഭക്തിയാനം പാടുന്നത് ഇത് ഈശ്വരനെ സൂചിച്ചോണ്ട് പാടിയതല്ല ഓഡിയൻസിനോട് നമുക്കുള്ളൊരു അപേക്ഷയാണ് എന്താപേക്ഷ കല്ലെറിയരുത് ഇങ്ങോട്ട് വന്നേ ഞാൻ പാടാം ആരോ ഒന്ന് പിച്ചു നോക്കിക്കോണെ എന്താ ഒരു നീല ചൂ കൊടും കാറ്റു വന്നെങ്കിൽ കാനാമേള നിർത്തിയേ നിശേഷ എന്റെ എന്താ ഈ പാടി എടോ ഞാൻ പറഞ്ഞത് േ എന്നാ രക്ഷപ്പെടാനുള്ള കാര്യമല്ലേ മഴയോ കൊടുങ്കാറ്റോ വന്നാ പിന്നെ ഗാനം വേള നിർത്താലോ ആള് വരുന്നുണ്ട് ചിലപ്പോ പ്രോഗ്രാം ബുക്ക് ചെയ്യാനായിരിക്കും എന്റെ പൊന്നിലോ അല്ലേ ദൈവത്തെ ഇതാണോ മറ്റേ ഗാനമേള ഇതിന്റെ മാനേജർ വൺ മിസ്റ്റർ കോലൻ അപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ ഗൾഫിൽ നിന്ന് വന്നിട്ട് ചെറിയൊരു ഡംപീസ് കാണിക്കാൻ വേണ്ടി എന്റെ വീടിന്റെ അടുത്തമ്പലത്തില് ഒരു ഗാനമേള ഞാൻ സ്പോൺസർ ചെയ്തത് ആളാണ് അതിന് വന്നല്ല പിന്നെ ഞാൻ അതിന്റെ ഫുൾ എമൗണ്ട് അങ്ങോട്ട് തരാം ഒരു തരുന്നത് ഞങ്ങൾ ഞങ്ങൾ ദൈവത്തെ ഓർത്ത് നിങ്ങൾ നിങ്ങൾ കഴിഞ്ഞ മാസം അതിന്റെ അതിന്റെ അപ്പുറത്ത് പരിപാടി നടത്താൻ ും തള്ള പോലെ തല്ലിക്കൊന്നത് ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേ എന്റെ നാട്ടുകാർ എന്നോട് പറയാ നീ എങ്ങാനും അവരെ കൊണ്ടെന്ന് കഴിഞ്ഞ നിന്നെ അതുപോലെ തല്ലിക്കൊന്നു കളയുന്നു ഈ പൈസ ഇരുപതിനായിരം രൂപ പോയാലും എനിക്ക് എന്റെ ജീവനാ വലുത് എന്റെ പുള്ളേർ അച്ചടി ഇല്ലാണ്ടാക്കി കളയല്ലേ നമുക്ക് ജീവിതത്തിൽ ടെൻഷൻ തരുന്ന രണ്ട് കാര്യങ്ങളാണ് ഒന്ന് പത്രവും ഒന്ന് മൊബൈലും പക്ഷേ ഈ രണ്ട് കാര്യങ്ങളില്ലാതെ നമുക്ക് ജീവിക്കാനും പറ്റില്ല കാരണം പത്രം തുറന്നു നോക്കി കഴിഞ്ഞാൽ തന്നെ മറ്റവർ മരിച്ചു അല്ലെങ്കിൽ ഇവരെ വീട്ടിൽ കൊണ്ടു പീഡനം എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ടെൻഷനാണ് അതുപോലെ തന്നെ മൊബൈൽ ഓൺ ചെയ്തു കഴിഞ്ഞാൽ തന്നെ തുടങ്ങും അതേ എത്തില്ലേ എന്നാണ് മറ്റേത് മറ്റേ എന്തായി എന്നൊക്കെ പറഞ്ഞ് ഫുൾ ടെൻഷൻ തരുന്ന ഒരു കാര്യമാണ് എന്നാൽ ഈ രണ്ടുമില്ലാതെ നമുക്കിന്ന് ജീവിക്കാനും പറ്റില്ല ഒരു മൊബൈൽ ലോകമായി മാറിയിരിക്കുകയാണ് എന്തിനാ പറ ഇപ്പോൾ മോളിന്ന് ഭാര്യ താഴെ ഹസ്ബൻഡിനോട് അതെ ഒന്ന് വാതിൽ തുറക്കുന്നേ മറ്റവർ വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അത്രയേറെ മൊബൈലുകൾ വീട്ടിൽ ഏറ്റവും വലിയ തമാശ ഇന്ന് ലാൻഡ് ലൈൻ ആരും യൂസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് അവിടെ ചെന്നാലും മൊബൈൽ നമ്പർ എഴുതി കൊടുക്കുക ഒരു കുടുംബത്തിന് നിങ്ങൾ പരിചയപ്പെട്ടിട്ടില്ലെങ്കിൽ വേഗം പെട്ടോ മോളെ അച്ഛനും ഒരു ചായ വേണം അല്ല ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ട ഒരു ലാഭം ചൂട് ആയാലും കുഴപ്പമില്ല അതിനകത്ത് ഇച്ചിരി തേൽ ഇച്ചിരി പഞ്ചാരി ഇച്ചിരി വാല്യു അല്ല ബുദ്ധിമുട്ടാണെങ്കിൽ ഇച്ചിരി ഹോർലിക്സ് ഇച്ചിരി ബൂസ്റ്റ് ഇട്ടാലും കുഴപ്പമില്ല പെട്ടെന്ന് വേണം കേട്ടോ കൊണ്ടുവന്നോ നീ ആണോ എന്ത് എന്താ ഈ രാവിലെ ഇവിടെ വന്നിട്ട് പൊറുകൂർക്കണെന്ന് ആയോർ കൊടുത്തു ഇവിടെ നിന്ന് പൊറുപൊർക്കണ്ടല്ലോ എന്താ ഈ ചായയുടെ കാര്യമൊക്കെ പറഞ്ഞത് ഞാൻ നിന്റെ പെണ്ണും പിള്ളേടിച്ചിന് ചായ ചോദിക്കുക ചായ ചോദിക്കുന്ന ഇവിടെയൊന്ന് പൊറുവുറത്താലേ അവക്ക് കേൾക്കാൻ പറ്റത്തില്ല അകത്ത് കയറി ചോദിക്കണം അടുക്കളയിൽ ചെന്ന് ചായ ചോദിക്കും ആര് പറഞ്ഞു കേൾക്കാൻ പറ്റത്തില്ലെന്ന് ഇവിടുത്തെ ആദ്യത്തെ മൊബൈൽ സബ്സ്ക്രൈബർ ആരോ കല്ലോ ആരാണ് കല്ലല്ല എന്റെ ഇന്ന് അച്ഛാ എന്റെ മോളെ പെണ്ണ് കാണാന്ന് പറഞ്ഞ ദിവസമാണ് എന്റെ അപശകുനായിട്ട് ഇവിടെ നിന്ന് ഈ കല്യാണോട് ഉടക്കി കളയരുത് എന്റെ കുച്ചുമോളുടെ കല്യാണത്തിന് ഞാനും ഇവിടെ നിന്നില്ലേ ഈ വൈറസ് കേറിയ മൊബൈലിനെ കണ്ടാ ഈ കല്യാണോട് ഉടക്കും ആ കാടാ വൈറസ് നിന്റെ മോളെ ബാമ്പളൂര് പഠിക്കാൻ പറ്റപ്പോ വൈറസ് കയറിയിട്ട് എത്ര പ്രാവശ്യം ഫോർമാറ്റ് ചെയ്യുന്ന മൊത്തം അറിയാം അതുകൊണ്ട് വൈറസ് അധികം വർത്താനം പറഞ്ഞ ഞാൻ ആ കാഡ് അങ്ങ് ഊരി കളയും അടിച്ച് ഇൻഫ്രാഡ് ചെയ്യാൻ തകർ ക്ലൂടൂത്തിനോ രാവിലെ ബാറ്ററി ചാർജ് ചെയ്തോ കിറന്നു ബാറ്ററി ലൈഫ് തീർന്നല്ലേന്ന് പറ ഞാൻ ക്ഷമിക്കുന്നേ ഹലോ ആ എത്തിയോ ആ നേരെ പോര് ആ ഒരു ഇറക്കം ഇറങ്ങി വരുമ്പോൾ ആ അത് തന്നെ അത് തന്നെ ഒരു പച്ച അല കറുത്ത ഗേറ്റ് കറുത്ത കയറ്റ് ആ അങ്ങ് കയറിയാൽ മതി കണ്ടില്ലേ ആ ഗേറ്റ് തുറന്നോ തുറന്നോ ആ ആ തുറന്നെങ്കിൽ പോര് ആ ആ ആ അകത്തേക്ക് വണ്ടി കയറ്റിക്കോ ആ കയറ്റി ആ സൈഡിൽ ഒരു കോളിങ് ബെല് കാണാം ആ അതിലൊന്ന് അമർത്തിക്കോ ആ അമർത്തി ശബ്ദം അല്ല വെറുതെ ഒന്ന് അമർത്തിക്കോ അതിനകത്ത് അടിക്കൂല ബെല്ലടിക്കൂല ബെല്ല് കേടാ ശരി ആ ഇനിയോടെ പോര് സൈഡിൽ പോര് ഈ സൈഡിൽ ഇപ്പുറത്തൊരുപടി ഉണ്ട് ഇതിനു പോരും അല്ല നമ്മളെന്താണ് ഈ മൊബൈലൊക്കെ യൂസ് ചെയ്യുന്നത് ഇത്ര അടുത്ത് നിന്നിട്ട് എനിക്ക് ആവശ്യം മൊബൈൽ യൂസ് ചെയ്യുന്ന ചെയ്യുന്നത്ര ദേഷ്യം എനിക്ക് അപ്പോ ഞാൻ അല്ല അതറിയാലോ ഇത് പയ്യൻസ് എന്ന് മനസ്സിലായി ഈ കുടുംബത്തിലെ ഏറ്റവും വലിയ ദരിദ്രവാസി തലേണമെല്ലാം വേണോ വേണ്ടല്ലേ യാത്രാ ക്ഷീണം കൊണ്ടാ ആ യാത്രാ ക്ഷീണം എനിക്ക് തോന്നി അപ്പൊ വൈദബൈ ഞാൻ എന്നെ പരിചയപ്പെടുത്തിയില്ല കളക്ടർ ദിവാകരൻ നായർ അല്ലെ ഏത് ജില്ലയിലെ കളക്ടറാണ് അങ്ങനെ ഇന്ന ജില്ലാന്നൊന്നുമില്ല ഞാൻ ഏത് ജില്ലയിൽ കളക്ട് ചെയ്യും ആക്രിയുടെ പരിപാടിയാ ഓ ആക്രി മിനിറ്റ് ഹലോ ആ എത്തിയടി അവരെല്ലാരും എത്തിയിട്ടുണ്ട് ആരാ വൈഫാ ഓ പുറത്തു പോയിരിക്കാണോ ഇല്ല ആ അടുക്കളന്നാ ഓരഞ്ചഞ്ച് മൂവഞ്ച് പതിനഞ്ചു ആറ് ചായ എടുത്തോ ആറിയ ചായ അല്ല ഡാളിങ് ആറ് ചായ ഇതേതാ സെറ്റ് ഏതാ നോക്കിയ നോക്കിയാ മനസ്സേ കമ്പനി നോക്കിയെന്നാ പറഞ്ഞേ ആ നോക്കിയാ കമ്പനി മറ്റേ സാധനം ഒക്കെ ഉണ്ടല്ലോ അല്ലേ അതില്ലെങ്കിൽ ഒരു വിലയില്ല മറ്റേ ഓ കൃഷ്ണന്റെ പടം അതല്ലേ മറ്റേ ഈ ബ്ലൂ ബ്ലൂ പ്രൂ ഈ സൂപ്പർ ഗ്ലൂ ബ്ലൂ ബ്ലൂ ബ്രൂ അല്ല ബ്ലൂ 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 അത് തന്നെ അതില്ലാത്ത സെറ്റ് ഇപ്പൊ കൊണ്ടാടുന്ന കാര്യമില്ലാടേ ഞങ്ങൾ ഈ ഫാമിലി ആയിട്ട് മൊബൈൽ ഉപയോഗിക്കുന്ന ഒരു കുടുംബമാണല്ലോ അവൻ സ്ഥിരമായിട്ട് ഈ ബൈക്കിലാണ് യാത്ര ഈ ബൈക്കിലും മൊബൈലും വെച്ച് യാത്ര ചെയ്ത് യാത്ര ചെയ്ത് ഇങ്ങനെ ആയി പോയില്ല രണ്ട് മൊബൈൽ ഇല്ലാണ്ടിരുന്നത് ഭാഗ്യം രണ്ട് മൊബൈലേ ഉപയോഗിക്കാണ്ടിരുന്നത് ഭാഗ്യം അല്ലെങ്കിൽ ഇങ്ങനെ ആയി പോവനെ പോലെ ഇവരൊക്കെ ഇവര് പെണ്ണ് കാണാൻ ഓ ഇതാണ് അയ്യേ ചെറുക്കൻ കുഴപ്പമില്ല അത് ഈ വീട്ടിൽ വരുമ്പോ നമ്മൾ ഭക്ഷണം കൊടുത്ത് ശരിയാക്കുക എന്റെ മാൻ വാക്സിങ് ചാമ്പ്യനട ഞാൻ ടൗൺ വരെ ഒന്ന് പോവാ നമ്മുടെ അറോഷന്റെ സ്ഥലമല്ലേ ആ സ്ഥലത്തിന്റെ ആധാരം തൽക്കാലം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ എന്തിനാ മോനെ എന്റെ പൊന്ന ഡാഡി രണ്ട് മാസത്തെ മൊബൈലിന്റെ ബില്ല് അടച്ചിട്ടില്ലാതെ അടയ്ക്കണം പിന്നെ വേറെ ഒരു കാര്യം പൈസ ചെലപ്പോ തികയാതെ വന്ന ഞാനൊരു കോൾ ഡാടിച്ച് ഡാഡി ഈ വീടിന്റെ ആധാരമായിട്ട് എത്രയും പെട്ടെന്ന് അവിടെ എത്തണം ചെലപ്പോ തികയില്ല അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഓക്കെ ചായ പിടിച്ചിട്ടേ പോവാ അവനാണ് സ്മാർട്ടാ എക്സ് ഐ എം കമ്മിങ് ഫ്രോം ടാറ്റും ഞാനാ വീട്ടുകാരൻ ഇതൊക്കെ വരത്തമാര ഗുഡ് മൂഡുള്ള ഫ്രോം ടാറ്റ മൊബൈൽ അത് ഞാൻ നേരത്തെ കേട്ടു

കൊച്ചി മെട്രോ പോളിറ്റിൻ സിറ്റി അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാ ഒന്നും പറയാൻ പറ്റത്തില്ല നമ്പർ ഞാൻ പറഞ്ഞു തരാം നൈൻ എയ്റ്റ് ഫോർ സിക്സ് സീറോ മുപ്പത്തഞ്ച് ഒറ്റ നമ്പർ കാണാതറിയാത്ത

മോനെ ചായ കുടിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല രണ്ടെണ്ണം ഇങ്ങനെ നിൽക്കുന്നോണ്ടേ ആ ഞാൻ പരിചയപ്പെടുത്താൻ വിട്ടുപോയി ഇതാണ് എന്റെ ആകെ ഉള്ള മിസ് കോൾ മിസ് കോൾ അതായത് അവള് മിസ് കോളേ അടിക്കാറുള്ളൂ അതെന്താ നിങ്ങൾ ചാർജ് ചെയ്ത് കൊടുക്കാറില്ലേ ആകെ ഒരു ഉള്ളൂ ഇടയ്ക്കൊക്കെ ഒന്ന് ചാർജ് ചെയ്ത് കൊടുക്കട എടോ അത് പിന്നെ ഞാൻ ചാർജ് ചെയ്ത് കൊടുക്കാറില്ല അത് പിന്നെ ഇവരെ ആവശ്യമില്ലാതെ ഏഷണിയും കുശുമും പറഞ്ഞ് പൈസ തീർക്കും കൊടുത്തില്ലെങ്കിൽ അങ്ങോട്ടൊന്നും പൈസ ഇല്ല അതിനു മൊത്തം ഡെഡ് ആണെന്നേ ഒന്ന് വിളിച്ചു പറയു മരണ കാര്യം നൈൻ ത്രീ ഫോർ നൈൻ ഡബിൾ സെവൻ നൈൻ ത്രീ ഫോർ നൈൻ ഡബിൾ സെവൻ സീറോ നൈൻ ഡബിൾ സെവൻ മറന്നുപോയിളിദാസൻ മരിച്ചു കണ്വമാമുനി മരിച്ചു അനസൂയ മരിച്ചു പ്രിയമ്പതം മരിച്ചു ശകുന്തള മാത്രം മരിച്ചില്ല അവിടെ കൂട്ടാത്മഹത്യാന്ന തോന്നേ ആ ശകുന്തളന്ന് പേരുള്ള പെണ്ണൊഴികെ ബാക്കിയൊക്കെ ചത്തുല്ല ഈ സമയത്ത് നമ്മൾ ഇത് അറിയിക്കുന്ന ശരിയല്ല അപ്പോ ഞങ്ങളറിയോട്ടെ നിങ്ങൾ അങ്ങോട്ട് പോകുന്നു ഇനി സഞ്ചാരം കഴിഞ്ഞാല് കല്യാണം നടക്കൂ എടോ ഞങ്ങളുമായിട്ട് ഒരു ബന്ധമുള്ള കേസല്ല അത് വേറെ കുടുംബാ താനിവിടെ ഇരിക്ക എനിക്ക് ചായ ഭയങ്കര മൊബൈൽ എന്താണ് സംഭവം സർ ഒരു പുതിയ പ്ലാൻ ഉണ്ട് ഞങ്ങളുടെ കഴിഞ്ഞാൽ എവിടെ പോയാലും ഒരു പട്ടിയെ പോലെ ഞങ്ങളുടെ മൊബൈൽ പുറകെ വരും സർ ഇയാളെയൊക്കെ പട്ടിയെ വിട്ട് കടിപ്പിക്കുക എടോ തന്നെ ആരാടോ ഇങ്ങോട്ട് വിളിച്ചത് അല്ല ഇപ്പോൾ ഞങ്ങളുടെ കമ്പനിയുടെ പേര് രണ്ട് തവണ പറഞ്ഞു ഹച്ച് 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 എന്ന് ഞാൻ സോറി ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കി വിളിക്കണം ഞാൻ ഇവിടെ തന്നെ ഇനി സ്വാതന്ത്ര്യം ഏതാന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല ഇതെന്റെ കണക്ഷൻ അവിടെ കയറി കണക്ട് ചെയ്യാൻ

വാട് മേരിക്കുന്നു മോൾ വാട് പാപ്പ തീർന്നാ തീർന്നാ തീർന്നോ ഇല്ല പാപ്പ ഹാ ബിസി അല്ലേ പാപ്പ നിന്നെ ഡിസ്റ്റർബ് ചെയ്യല്ലേ സോറി ടോ ഡാർലിംഗ് വാട്ട് ടു ബിസ് മാഡ്ര ഡോയിങ് താങ്ക്യൂ സി സോറി ട വൺ മിനിറ്റ് ആ കണ്ടിന്യൂടാ ഓ ഈ ചെറിയൊരു കേസ് ആണ് ഒരു പുതിയ കണക്ഷന്റെ കേസ് ഇത് ഡാഡി അപ്പിചോണ്ട് വന്നടാ ഇതെറ്റ് റേഞ്ച് ഇതെറ്റ് കുറവാണ് തോന്നുന്നു. ശേ അത് മാത്രമല്ല ഫ്രണ്ടിൽ രണ്ട് ടവറിങ്ങനെ പൊങ്ങി നിൽക്കുന്നുണ്ട്. അയ്യോ കുറപ്പം. ഹെൻഡൽ സ്മാർട്ട് ആയിട്ടോ. ഓക്കേ. ആൺ വീക്ക് യൂസ് ഇടല്ലല്ല അറിയോ? ആ ഹെനി വൈ ലൈക്ക് ഓൺലി പ്രിപ്പേർഡ് കണക്ഷൻസ്. ബൈടാ, ഓക്കേടാ. ഞാൻ വിളിക്കാംടാ. ബൈ. സോറി ഡിയർ. എന്തായാലും എനിക്ക് ഇഷ്ടമായി കുഴപ്പമില്ല അഡ്ജസ്റ്റ് ചെയ്യാം സ്പീക്കിംഗ് ഫ്രാങ്ക്ലി ഫ്രാങ്ക്ലി സതീശൻ അവള് ഈ മൊബൈലിന്റെ യുഗത്തിലാണല്ലോ ജീവിക്കുന്നത് അതുകൊണ്ട് ഈ പെർമനന്റ് ആയിട്ടുള്ള കണക്ഷൻ ആണോ അതോ താൽക്കാലികമായിട്ടുള്ള ഒരു കണക്ഷൻ ആണോ ശരി കൊഴപ്പില്ല മോളെ ഞാൻ സംസാരിച്ചോളാം ഹലോ ാണ് എന്തിനിച്ചതൾ അടിക്കോളും തന്നെ അടുത്ത് പല പ്രാവശ്യം പറഞ്ഞതെ ഉള്ളു കഴിഞ്ഞേ താങ്കളാണ് ഫോൺ എടുത്തത് ഞാൻ കാരണം ഇപ്പൊ എന്റെ ഒരു രൂപ പോയില്ലോ ഒന്നര വർഷമായിട്ട് ഈ ഒരു രൂപ ബാലൻസ് കൊണ്ട് സുഖമായിട്ട് മിസ് കോൾ അടിച്ച് ഞാൻ ഒരു രൂപ കേസല്ലേ എത്രയും പെട്ടെന്ന് എനിക്ക് കല്യാണം നടത്താട്ടാ കാരണം വിഷു വരുന്നുണ്ട് ഇനി ഇതുപോലെ ഓഫർ വന്നോണ്ടിരിക്കട്ടോ വെറുതെ ഇനിയിപ്പ നമുക്ക് കാര്യത്തിലേക്ക് കിടക്കാം അതല്ല ഞങ്ങൾ ഇനി എങ്ങനെ പോവും ആ നിങ്ങൾ തിരിച്ചു പോണല്ലോ ഓ ആ നല്ലൊരു ഐഡിയ ഉണ്ട് ഐഡിയ നല്ലൊരു ഐഡിയ ഉണ്ടെന്ന് ആ ഐഡിയ സർ സർ എഗൈൻ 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 വെരി വെരി ഗുഡ് മോർണിംഗ് ഞാൻ ഐഡിയ താൻ താൻ എന്നോട് എന്റെ വീട്ടിൽ ആളെ തള്ളുന്ന എനിക്കറിയാം എന്റെ വീട്ടിൽ വരുന്നവരെ എങ്ങനെ സ്വീകരിക്കണം എന്ന് കൈമാറ്റിക്ക വീട്ടിൽ കയറിയ പട്ടി അടിച്ചത് നിന്റെ ഓർക്കൂട്ടിയാന്ന് ഒന്നും ഒരു വസ്തു സംസാരിക്കാൻ പറ്റില്ലല്ലോ വീട്ടില് ഈ മെട്രോപോളി സിറ്റിയിൽ ജീവിക്കാൻ ആയിക്കാണ്ട് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ മാറും നമുക്ക് സംസാരിക്കാം ഡവറി ശരി നിങ്ങൾ സ്ത്രീധനം എന്താ അത് ഞങ്ങൾ പറയാം രൂപ പൈസ ഇതെന്താ വിളിച്ച ഫോണിന്റെ ബില്ല ാശ് കിട്ടിയാ മുഴുവൻ തുകയും തന്നോളാം എന്ന് കാല് പിടിച്ച് പറഞ്ഞിട്ടാ ഞങ്ങൾ ഇവിടെ വന്ന് അപ്പൊ നിങ്ങൾ മൊബൈൽ അപ്പൊ ഈ പയ്യൻ തന്നെയാണോ ഈ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി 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 രൂപയ്ക്ക് വിളിച്ചു കൂട്ടിയത് അത് അവനോട് തന്നെ ചോദിക്കും അല്ല ഇതിനു മാത്രം വിളിക്കാനല്ല കൈക്കരുത്തൊക്കെ ഉണ്ടോടാ അതിനക്ക് നീ ഇതെങ്ങനെ വിളിച്ചു കൂട്ടി മോനെ പറയണം നീ തന്നെയാണോ അത് വിളിച്ചതെന്ന് എന്താ മിണ്ടാത്ത് ഇത് മൂന്ന് ലക്ഷത്തിൽ അവസാനിച്ച ഭാഗ്യം ശരിക്കും ഇത് മുപ്പത് ലക്ഷത്തിന്റെ മുതലാടോ